ബ്രോ എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു, നല്ല പടം.
എന്താണ് ഇഷ്ടപ്പെട്ട എന്താണ് ഇഷ്ടപ്പെട്ട എന്താണ്?
നമ്മൾ എന്താ പറയണ, ഒരു ക്ലീശയൊന്നും അല്ല, നമ്മൾ ഗ്യാങ്ങായിട്ടൊക്കെ ഇരിക്കുമ്പോൾ എങ്ങനെയൊക്കെ ആയിരിക്കും പടം, സോറി കാര്യങ്ങൾ പോകുന്നത്, അതുപോലെയായിരുന്നു പടം പൊയ്ക്കൊണ്ടിരുന്നത്. നല്ല പടം.
ഇവരുടെ ഒരു കോംബോയിൽ പറഞ്ഞ അതേ ഒരു ടൈപ്പ് തന്നെയാണ് പടം.
സ്മാർട്ട്, അടിപൊളിയായിരുന്നു. അതായത് ആ ഒരു വൈബ് തന്നെയാണ് പടം.
നന്നായിരുന്നു.
എന്താണ് ഇഷ്ടപ്പെട്ട എന്താണ് പടത്തിൽ? ഒരു കോമഡി ആണോ അല്ലെങ്കിൽ
സ്റ്റാർട്ടിങ് തൊട്ട് എൻഡ് വരെ നല്ല കോമഡി ആയിരുന്നു.
നമുക്കിപ്പോ ഒരു ആ.
ഇപ്പത്തെ എല്ലാ സിനിമയെക്കാളും ഡിഫറെന്റ് ആയിട്ടുണ്ട്.
അവരുടെ ഒരു സ്ഥിരം ടീമിൽ വരുന്ന ആ ഒരു ടൈപ്പ് തന്നെയാണോ വരുന്നത്? ഒരു
അല്ല, ഈ ഏജിൽ വരുന്ന എല്ലാവർക്കും പറ്റിയൊരു ആ, എല്ലാം നല്ല കോമഡി ആയിരുന്നു.
അപ്പൊ നമുക്ക് രണ്ടര മണിക്കൂർ എന്തായാലും
എൻജോയ് ചെയ്ത് കാണാൻ പറ്റും.
എന്താണ് എന്താണ് എടുത്ത് പറയാനായിട്ട് തോന്നിയത്?
അഭിനയം സൂപ്പറാണ്, അടിപൊളിയായിട്ടുണ്ട്. പിന്നെ കടം
മെയിൻ കഥാപാത്രത്തിന്റെ കൂടെ സപ്പോർട്ടിങ് ഇതായിട്ടല്ലേ നിന്നിട്ടുള്ളത്. അപ്പോൾ അവർ മെയിനായിട്ട് നിന്നപ്പോൾ നല്ല അടിപൊളിയായിട്ട്.
ഫുൾ ഓൺ ഫുൾ കോമഡിയാണോ പടം?
ആ അതെ, ഒരുപാട് കോമഡി ഉണ്ടായിരുന്നു.
കൊള്ളാം, നല്ല സിനിമ, ഭയങ്കര രസമുണ്ട്, കണ്ടോണ്ടിരിക്കാൻ നല്ല രസമുണ്ട്. പെട്ടെന്ന് ഇൻവോൾവ് ആയിപ്പോയി. പിന്നെ പ്രേമമാണെങ്കിലും ക്ലീശയല്ല, നല്ല രസമുണ്ട്, ഭയങ്കര രസമുണ്ട്.
നമുക്ക് രണ്ടര മണിക്കൂർ അടിപൊളിയായിട്ട്
പോയത് അറിയില്ല, സത്യം പറഞ്ഞാൽ രണ്ടര മണിക്കൂർ പോയത് അറിയില്ല, നല്ല രസമുണ്ട്. തീർന്നപ്പോഴത്തേനോ പെട്ടെന്ന് ഇതായോ എന്നുള്ളൊരു തോന്നലുണ്ട്, നല്ല രസമുണ്ട്.
നമ്മൾ അവരുടെ കോംബോയിൽ വരുന്ന ആ ഒരു ടൈപ്പ് തന്നെയാണോ?
ഓ, അവരുടെ ഇതുവരെയുള്ള എല്ലാം ഉണ്ട്, പക്ഷെ കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുണ്ട്, നല്ല രസമുണ്ട് കാണാൻ. നസ്ലിൻ അടിപൊളിയായിട്ടുണ്ട്.
എങ്ങനെയുണ്ട് ചേട്ടാ?
ഏ കൊള്ളാം കൊള്ളാം, പടം കൊള്ളാം, നല്ല പടം. അത് കോമഡീസ് ഒക്കെ വർക്കായിട്ടുണ്ട്.
എന്താണ് ഇഷ്ടപ്പെട്ട എന്താണ് പടം?
അല്ല, കോമഡീസ് തന്നെ.
കോമഡിയാണോ?
ആ സി- ആ, അതെ, സിമ്പിൾ സ്റ്റോറി, പക്ഷെ കോമഡീസ് ഒക്കെ നല്ലപോലെ വർക്കായിട്ടുണ്ട്.
എന്താണ് ഇഷ്ടപ്പെട്ടെന്നാണ് പടത്തിൽ അവരുടെ ഒരു കോംബോ ഒക്കെ?
ഹ്യൂമർ സെൻസ് എല്ലാം ഇഷ്ടപ്പെട്ട്, അവരെ കോംബോ കൊള്ളാം, പെർഫോമൻസ് കൊള്ളാം, എഡിറ്റിംഗ് സിനിമാറ്റോഗ്രാഫി എല്ലാം നോർമലായിട്ടാണ് പടം ഓവറോൾ ഇഷ്ടപ്പെട്ടു.
നമുക്ക് ഇവരുടെ ഒരു കോംബോയിൽ കാണുന്ന പോലെ തന്നെ സ്ഥിരമായിട്ട് വരുന്ന ഒരു സംഭവം തന്നെയാണോ വരുന്നത്? ഒരു
കോംബോ അല്ല, ആ ഒരു സ്റ്റോറി സ്ട്രക്ചറും ആ ഒരു ടീനേജിന്റെ ആ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാറ്റസ് ഒക്കെ കാണിച്ചത് മൊത്തത്തിൽ ഇഷ്ടപ്പെട്ടു.
അപ്പൊ എന്തായാലും നമുക്ക് രണ്ടര മണിക്കൂർ വൈബ് പിടിച്ച് കാണാം.
രണ്ടര മണിക്കൂർ ചില്ലായിട്ടിരിക്കാം, കൊള്ളാം, നല്ല എന്റർടൈനറാണ്.
നമ്മളെ ഗിരീഷ് എ ഡിയുടെ പടം എന്നുള്ള ലെവലിൽ തന്നെ തണ്ണീർ മത്തൻ, സൂപ്പർ ശരണ്യ ആ ഒരു റേഞ്ച് തന്നെ നോക്കി ആ ഒരു പ്രതീക്ഷയിലാണ് വന്നത് പടം. പക്ഷേ സൂപ്പറാണ്, ഒരു സീനും ബോറടിയോ കാര്യങ്ങളോ ഒന്നുമില്ല, പക്ക എന്റർടൈൻമെന്റ് ആണ്, സൂപ്പർ സിനിമയാണ്. പക്ക ഒരു യൂത്തൊക്കെ ഒരു രക്ഷയില്ല. ആ സിറ്റുവേഷൻ കോമഡികളും കാര്യങ്ങളെല്ലാം പക്കയാണ്. അവർ രണ്ടുപേരും കോംബോയും കാര്യങ്ങളെല്ലാം പൊളി, ഒരു രക്ഷയില്ല.
ഉണ്ടായിരുന്നു.
നല്ല സിനിമ.
എന്താണ് ഇഷ്ടപ്പെട്ട എന്താണ് പടത്തിൽ? ആ ഒരു കോമഡിയാണോ?
ലവ്.
ഇല്ല പടം ഒരു രക്ഷയില്ല, നല്ല പടം, അടിപൊളി പടം.
എന്താണ് എടുത്തു പറയാനായിട്ട് പടത്തിൽ? കോമഡിയാണോ അല്ലെങ്കിൽ?
ചിരിക്കാൻ കുറേ ഉണ്ട്. പിന്നെ മറ്റേ എയ്റ്റീൻ പ്ലസിലെ പോലെ ലവനെ സൈഡായി കളഞ്ഞു അവന്റെ ആ സൈഡായി പോയി, അല്ലാതെ വേറെ ഒന്നും പ്രശ്നമില്ല. കിട്ടില്ല പടം, അടിപൊളി പടം.
നമുക്ക് രണ്ടര മണിക്കൂർ
നമ്മളെ ജെ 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 കെക്ക് ശേഷം അൺലിമിറ്റഡ് ആയിട്ട് ഇരിക്കാൻ പറ്റിയ പടം, സൂപ്പർ പടം.
നല്ല പടം, നല്ല പടം, നന്നായിട്ട് വന്നിട്ടുണ്ട്. നല്ല കോമഡി ഉണ്ട്, യൂത്തിനും ഫാമിലിക്കും ഒരുപോലെ കാണാൻ പറ്റിയ നല്ല രസമായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്, നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, എല്ലാവരും കാണാം.
ബ്രോ എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല നല്ല കോമഡി ആയിരുന്നു. നസ്ലിൻ്റെ നന്ന നസ്ലിൻ നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
നല്ലൊരു വൈബാണ്, നല്ലൊരു നല്ല അടിപൊളി കോമഡി സിനിമ തന്നെയാണ്. എല്ലാവരും ചെന്ന് കാണുക.
വേറെ എന്താണ് എടുത്ത് പറയാനുള്ളത് പടത്തിലെ ഒരു കോമഡീസ് ആണോ അതോ?
വേറെ എടുത്ത് അതന്നെ കോമഡീസ് തന്നെയാണ് മെയിൻ. അതിൽ നല്ല വൈബാണ്. ടുഡേ ആ ഒരു മോഡേൺ ജനറേഷനിൽ നന്നായിട്ട് അത് എടുത്തിട്ടുണ്ട്. അത്.
ഉണ്ടായിരുന്നു.
സിനിമ നല്ല സിനിമയായിരുന്നു. കണ്ടുകൊണ്ടിരിക്കാനും എൻ്റർടൈൻ ഇരിക്കാനും സമയം പോണ അറിയില്ല, അത്രയ്ക്ക് വൈബായിരുന്നു സിനിമ.
ഫുൾ കോമഡിയാണോ? ഫുൾ ഓൺ ഫുൾ കോമഡിയാണോ?
ഫുൾ അത്യാവശ്യം കോമഡി ഉള്ള സിനിമയാണ്. നല്ല
നമ്മുടെ ഇവരുടെ കോമ്പിനേഷനിൽ വരുമ്പോഴത്തേക്ക് ആ കോംബോയിൽ വരുന്ന അതേ ഒരു സെയിം ടൈപ്പ് ആണോ?
ഓ ആ ഒരു കോംബോ ഇപ്പോഴും ഉണ്ട്, അത് നിലനിർത്തുന്നുണ്ട്. അത് നല്ല സിനിമയാണ്.
ബ്രോ, പടം നൈസ് പടം. കോമഡിയൊക്കെ വർക്കൗട്ടായി. പടം ഫുൾ ഫ്ലഡ്ജ് നൈസ് പടമാണ്.
വേറെന്താണ് എടുത്തു പറയാനായിട്ട് പടത്തിൽ അവരുടെ ഒരു സ്ഥിര കോംബോ വരുമ്പോഴത്തേക്ക്?
ഫുള്ള് പടം ഫുള്ള് ഫുൾ കോമഡിയാണ് ഫുള്ള്. കണ്ടിരിക്കുക, ലാഗോ അങ്ങനെയൊന്നുമില്ല. ഞാൻ അവസാനം ഒരു ക്യാമിയോ ഒക്കെ ഉണ്ട്. നൈസാണ്, നൈസാ.
ഒരു രണ്ടര മണിക്കൂർ നമുക്ക് ചില്ലടിച്ച് കാണാം.
ഓ വൈബ് പടം വൈബാ. ഓ.
നല്ല ഫീൽ ഗുഡ് മൂവി, കൊള്ളാം.
എന്താണ് കേട്ടോ, കോമഡിയാണോ വരുന്ന പടം?
ആ കോമഡി ഉണ്ട്, എല്ലാം ഉണ്ട്. നല്ല പടം,
ഇവരുടെ ഒരു കോംബോ വരുമ്പോഴത്തേക്ക് എപ്പോഴും ഒരു നല്ലൊരു പടമായിരിക്കും.
നല്ല നല്ല മൂവി. നല്ല അവർ അവരെ കെമിസ്ട്രി നല്ല വർക്കൗട്ട് ആയിട്ടുണ്ട്.
നല്ല ക്യൂട്ട് മൂവി.
എന്താ കോമഡിയാണോ വരുന്നത് ഇവരുടെ ഒരു കോംബോ വരുമ്പോഴത്തേക്ക്?
ആ കോമഡി അല്ല, അല്ല, നല്ലൊരു ക്യൂട്ട് മൂവി, കൊള്ളാം, കണ്ടുപിടിക്കാം.